മോഡലിംഗിൽ നിന്നും കരിയർ ആരംഭിച്ച് ഇന്ന് ഇന്ത്യൻ സിനിമാ ലോകത്തിനടക്കം അഭിമാനമായ രീതിയിൽ വളർന്നു നിൽക്കുന്ന നടിയാണ് ഐശ്വര്യ റായ്. വിവാഹം കഴിഞ്ഞതോടുകൂടി ഐശ്വര്യ റായ് ബച്ചൻ എന്ന പേരിലേക്ക് മാറിയ നടി തന്റെ അഭിനയ ജീവിതത്തിൽ ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. കരിയറിന്റെ തുടക്കം മുതൽ വളരെ ഭാഗ്യം ചെയ്ത നടിയാണെന്ന് പറയാം. ആരാധകരടക്കം സ്നേഹത്തോടെ ആഷ് എന്ന് വിളിക്കുന്ന നടിക്ക് ചില ദുരനുഭവങ്ങളും നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാനുമായിട്ടുണ്ടായിരുന്ന പ്രണയത്തിൽ നിന്ന് വേർപിരിഞ്ഞതിനു ശേഷം വളരെ മോശമായ അനുഭവങ്ങളും നടിക്ക് നേരിടേണ്ടതായി വന്നിരുന്നു. എന്നാൽ അവിടെയും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് പറക്കാൻ നടിക്ക് സാധിച്ചുവെന്ന് പറയാം. ഇപ്പോൾ അഭിഷേക് ബച്ചന്റെ ഭാര്യയായിട്ടും ആരാധ്യ ബച്ചന്റെ അമ്മയായിട്ടും കുടുംബജീവിതം ആസ്വദിക്കുകയാണ് താരം. എന്നാൽ മുൻപൊരു അഭിമുഖത്തിൽ തനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്ന വൃത്തികെട്ട അനുഭവങ്ങളെ പറ്റി ഐശ്വര്യ പറഞ്ഞ കാര്യങ്ങൾ വൈറലാവുകയാണ് ഇപ്പോൾ. വീർസര പോലുള്ള വലിയ ബാനറിലുള്ള സിനിമകളിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിനെ കുറിച്ചാണ് നടി സംസാരിച്ചത്. വീർസാര എഴുതിയത് ഐശ്വര്യയ്ക്ക് വേണ്ടിയാണോ? അതുപോലെ ഷാരൂഖ് ഖാനൊപ്പം 5 സിനിമകൾ ചെയ്യാനിരുന്നെങ്കിലും അതെല്ലാം നഷ്ടപ്പെട്ടതിനെ കുറിച്ചുമാണ് അവതാരക ആഷിനോട് ചോദിച്ചത്. അതെ, ഞങ്ങൾ ഒരുമിച്ച് 2 സിനിമകൾ ചെയ്യുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടന്ന സമയമുണ്ടായിരുന്നു. ഒരുമിച്ച് ചെയ്യാൻ നോക്കിയെങ്കിലും അതൊരിക്കലും സംഭവിച്ചില്ല. എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. ചാൽത്തേ ചാൽത്തേ എന്ന സിനിമയിൽ നിന്ന് പുറത്തായതിൽ ഷാരൂഖ് ഖാൻ ഖേദിക്കുന്നുവെന്നും അത് തന്റെ വ്യക്തിജീവിതത്തിൽ ഇടപെട്ടതിനാലാണെന്നും നടി കൂട്ടിച്ചേർത്തു. ഷാരൂഖിന്റെ പ്രസ്താവനയ്ക്ക് മറുപടി പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഐശ്വര്യ പറഞ്ഞത്. അത്തരത്തിൽ ബോളിവുഡിൽ ഒരു രാഷ്ട്രീയം ഉണ്ടെന്നായിരുന്നു നടി പറഞ്ഞു വെച്ചത്. എന്നാൽ സിനിമയിൽ നിന്ന് അങ്ങനെ പുറത്തുപോയത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതൊന്നും തന്റെ തീരുമാനമല്ലായിരുന്നു. ഇത്തരം കഠിനമായ തീരുമാനങ്ങൾ എന്നെ ആശയക്കുഴപ്പത്തിലാക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നും ഐശ്വര്യ പറയുന്നു. അന്ന് ഐശ്വര്യയ്ക്ക് പകരം പ്രീതി സിന്റയാണ് വീർസാര എന്ന ചിത്രത്തിൽ നായികയായി അഭിനയിച്ചത്. അതുപോലെ ഐശ്വര്യയെ പുറത്താക്കിയതിനു ശേഷം ചൽത്തേ ചൽത്തേ എന്ന ചിത്രത്തിൽ ഷാറുഖ് ഖാന്റെ നായികയായി റാണി മുഖർജി എത്തുകയും ചെയ്തു. ഇന്ന് ഐശ്വര്യ റായ് ബോളിവുഡിലെ ഏറ്റവും ശക്തയായ സ്ത്രീയായിട്ടാണ് ആരാധകർ വാഴ്ത്തുന്നത് എങ്കിലും അവഗണനകൾ നേരിടേണ്ടി വന്നൊരു കാലം നടിക്കുണ്ടായിരുന്നു. അഭിഷേക് ബച്ചനുമായുള്ള വിവാഹം കഴിഞ്ഞതോടുകൂടിയാണ് ഐശ്വര്യ റായ് അഭിനയത്തിൽ നിന്നും നീണ്ട ഇടവേളകൾ എടുത്തത്. ഇടയ്ക്ക് അഭിനയത്തിലേക്ക് തിരിച്ചു വന്നെങ്കിലും വർഷങ്ങളുടെ ഗ്യാപ്പിലാണ് നടി അഭിനയിച്ചത്. ഏറ്റവും ഒടുവിൽ തമിഴിൽ മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയൻ സെൽവനിലാണ് നടി അഭിനയിച്ചത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ധനികയായ നടി ആരാണെന്ന് ചോദിച്ചാലും അതിന് ഒറ്റ ഉത്തരമേയുള്ളൂ, അത് ഐശ്വര്യ റായ് തന്നെയാണ്. ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നതനുസരിച്ച് മുൻ ലോകസുന്ദരിയുടെ ആകെ ആസ്തി 776 കോടി രൂപയാണ്. 50-ലധികം സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഐശ്വര്യ റായ് ബച്ചൻ തന്റെ കഥാപാത്രത്തിന്റെ സ്ക്രീൻ ടൈം അനുസരിച്ച് ഒരു ചിത്രത്തിന് 10 മുതൽ 12 കോടി രൂപ പ്രതിഫലമായി ഈടാക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിലൂടെ ഐശ്വര്യ റായ് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഇന്ത്യൻ നടിമാരിൽ ഒരാളായി മാറുകയും ചെയ്യുന്നു. ടൈംസ് ഓഫ് ഇന്ത്യയും എക്സ്ചേഞ്ച് ഫോർ മീഡിയയും പറയുന്നതനുസരിച്ച് സ്റ്റാർ ബ്രാൻഡ് കരാറുകളിൽ നിന്ന് താരം പ്രതിവർഷം 80 മുതൽ 90 കോടി രൂപ സമ്പാദിക്കുന്നു. ഒരു ദിവസത്തെ പ്രവർത്തനത്തിന് 6 മുതൽ 7 കോടി രൂപയാണ് ഈടാക്കുന്നത്. ഐശ്വര്യ റായ് ബച്ചന് ശേഷം പ്രിയങ്ക ചോപ്ര 620 കോടി രൂപ ആസ്തിയുമായി ഇന്ത്യൻ നടിമാരിൽ ഏറ്റവും ധനികയായ നടിമാരുടെ പട്ടികയിൽ രണ്ടാമതാണ്. ആലിയ ഭട്ടും കരീന കപൂറുമാണ് മൂന്നും നാലും സ്ഥാനങ്ങളിൽ. അവരുടെ ആസ്തി യഥാക്രമം 517 കോടി രൂപയും ഏകദേശം 485 കോടി രൂപയുമാണ്. ദീപിക പദുക്കോണിന്റെ ആസ്തി ഏകദേശം 314 കോടി രൂപയാണെങ്കിൽ 255 കോടി രൂപ ആസ്തിയുമായി അനുഷ്ക ശർമ്മയും പിന്നാലെയുണ്ട്.